ചേർത്തല ഹോളി ഫാമിലി ഹയർ സെക്കൻഡറി സ്കൂളിൻ്റെ വാർഷികാഘോഷങ്ങൾ വർണ്ണാഭമായി. ദീർഘനാളത്തെ സേവനത്തിന് ശേഷം സർവീസിൽ നിന്ന് വിരമിക്കുന്ന അധ്യാപകർക്ക് ഇതോടൊപ്പം യാത്രയയപ്പും ഒരുക്കിയിരുന്നു.
വിദ്യാർത്ഥികളും മാതാപിതാക്കളുടെയും മഹനീയ സാന്നിധ്യം കൊണ്ട് ധന്യമായ വേദിയിലേക്ക് മാറുന്നു.
ചേർത്തല മുട്ടം ഹോളി ഫാമിലി ഹയർ സെക്കൻഡറി സ്കൂളിൻ്റെ 161-ാമത് വാർഷികവും യാത്രയയപ്പ് സമ്മേളനവും നടന്നു. ദീർഘനാളത്തെ സേവനത്തിന് ശേഷം സർവീസിൽ നിന്നും വിരമിക്കുന്ന പ്രിൻസിപ്പൽ വി.എച്ച്. ആന്റണി, അധ്യാപകരായ കെ.ജെ. യേശുദാസ്, മിൽബി ജോസഫ് എന്നിവർക്കാണ് യാത്രയയപ്പ് ഒരുക്കിയത്. വെള്ളിയാഴ്ച ഉച്ചകഴിഞ്ഞ് പ്രതിഭകളെ അനുമോദിച്ചു. PTA president advocate Jackson Mathew അനുമോദന സമ്മേളനത്തിൽ അധ്യക്ഷത വഹിച്ചു. ജില്ലാ വിദ്യാഭ്യാസ ഓഫീസർ റോഷ്ന അലിക്കുഞ്ഞ് കെ.എസ്. സമ്മാനങ്ങൾ വിതരണം ചെയ്തു. വി.ജെ. ഡെൽസി സ്വാഗതവും ദീപ മേരി ജേക്കബ് നന്ദിയും പറഞ്ഞു. തുടർന്ന് പൊതുസമ്മേളനം ഹൈക്കോടതി മുൻ ആക്ടിംഗ് ചീഫ് ജസ്റ്റിസ് ജസ്റ്റിസ് സി.എൻ. രാമചന്ദ്രൻ നായർ പൊതുസമ്മേളനം ഉദ്ഘാടനം ചെയ്തു.
നല്ല പരിചയസമ്പന്നരായ അധ്യാപകരെ സ്കൂളിൽ നിന്ന് പിരിഞ്ഞു പൊക്കൂ, നിങ്ങളുടെ ഉപയോഗം കഴിഞ്ഞു എന്ന് പറയുന്ന നിയമ സംവിധാനമാണ്. ഞാൻ ശമ്പള കമ്മീഷൻ ചെയർമാനായിരുന്നപ്പോൾ വളരെ നിർബന്ധപൂർവ്വം ഗവൺമെൻറ് പറഞ്ഞതാണ്, ഈ റിട്ടയർമെൻറ്റ് ഏജ് നീട്ടണം. അത് ഏറ്റവും മോശമായിട്ട് ബാധിക്കുന്ന വിദ്യാഭ്യാസ സ്ഥാപനങ്ങളെയാണ്. ഒരു അധ്യാപകൻ്റെ ജീവിതത്തിൽ അവരുടെ ജീവിതത്തിലെ ബുദ്ധിമുട്ടുകളും കുട്ടികളുടെ വിദ്യാഭ്യാസം, വിവാഹ കാര്യങ്ങൾ, ഇതൊക്കെ കഴിഞ്ഞ് അവർ 10-60 വയസ്സടുപ്പിക്കുമ്പോഴത്തേക്ക്, 50-55 വയസ്സ് കഴിയുമ്പോഴത്തേക്കും അവർ നല്ല ശ്രദ്ധയോടെ, നല്ല ഡെഡിക്കേഷനോടെ വിദ്യാഭ്യാസത്തിൽ, അവരുടെ തൊഴിലിൽ, അവരുടെ ജോലിയിൽ ശ്രദ്ധ കാണിക്കേണ്ട ഒരു കാലഘട്ടമാണ്, കാണിക്കുന്ന കാലഘട്ടമാണ്. അന്നേരമാണ് അവരോട് പറയണത്, നിങ്ങൾക്ക് പ്രായമായി, നിങ്ങൾ പിരിഞ്ഞു പോകാൻ.
സ്കൂൾ മാനേജർ റവറന്റ് ഡോക്ടർ ആന്റോ ചേരാന്തുരുത്തി അധ്യക്ഷത വഹിച്ചു. സ്റ്റാഫ് സെക്രട്ടറി ബി ശ്രീഹരി റിപ്പോർട്ട് അവതരിപ്പിച്ചു. ചലച്ചിത്ര സംഗീത സംവിധായകൻ കൈലാസ് മേനോൻ കലാസന്ധ്യ ഉദ്ഘാടനം ചെയ്തു. ചെങ്ങന്നൂർ റീജിയണൽ ഡെപ്യൂട്ടി ഡയറക്ടർ വി.കെ. അശോക് കുമാർ പ്രതിഭകളെ ആദരിച്ചു. PTA president advocate Jackson Mathew, ward councillor Mitra ബിന്ദഫായി, staff പ്രതിനിധി ലിസ കുര്യൻ, സ്കൂൾ ലീഡർ മാസ്റ്റർ ഡോൺ ജോർജ് എന്നിവർ ആശംസകൾ നേർന്നു. സർവീസിൽ നിന്നും വിരമിക്കുന്ന ബി.എച്ച്. ആന്റണി, കെ.ജെ. യേശുദാസ്, മിൽബി ജോസഫ് എന്നിവർ മറുപടി പ്രസംഗം നടത്തി. പ്രിൻസിപ്പൽ ബി.എച്ച്. ആന്റണി സ്വാഗതവും പ്രഥമാധ്യാപിക എം മിനി നന്ദിയും പറഞ്ഞു. തുടർന്ന് വിവിധ കലാപരിപാടികളും നടന്നു.